നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തെ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ചു നോക്കാം. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രലഗ്നാധിപതിയായിരുന്ന ചൊവ്വ നീചത്തിലായിരുന്നു, നാലാം ഭാവത്തിൽ നിന്നിരുന്നത്. അപ്പോൾ ശൂന്യ ബലവാനായി നിൽക്കുന്നു ചന്ദ്രലഗ്നാധിപതി എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് കുറച്ച് ദോഷസമയമായിരുന്നു. ദൈവാധീനന്റെ രക്ഷാസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നതെങ്കിലും ലഗ്നാധിപതിക്ക് ബലമുണ്ടാകാതിരിക്കുമ്പോൾ അതിൻ്റേതായിരിക്കുന്ന ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്നാൽ ചൊവ്വ ഇപ്പം വക്രഗതിയിൽ മിഥുനൻ രാശിയിൽ ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ മൂന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് പൂർണ്ണ ബലവാനായിട്ടായത് കാരണമുണ്ട് അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഫെബ്രുവരി മാസത്തിൽ യോഗമുണ്ട്. പ്രത്യേകിച്ചും നിപുണായോഗം ചെയ്തിട്ട് സർവാഭിഷ സ്ഥാനത്താണ് ആദിത്യനും ബുധനും ശനിയോട് യോഗം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാധാസ്ഥാനത്ത് ശത്രുസ്ഥാനാധിപതിയായിരിക്കുന്ന ബുധൻ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. ബാധകാധിപതി ശത്രുസ്ഥാനാധിപതി ഒരുമിച്ച് യോഗം ചെയ്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് ആ ബുധൻ്റെ മാറ്റം വരുന്നത് വരെ, അതായത് മീനത്തിലേക്ക് ബുധൻ വരുന്നത് ഇരുപത്തി ഏഴാം തീയതിയാണ് ഫെബ്രുവരി. അപ്പോൾ ഇരുപത്തിയേഴാം തീയതി വരെയുള്ള സമയത്ത് തൊഴിൽ മേഖലയിൽ ചെറിയ ശത്രുദോഷം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും സഹായ സ്ഥാനാധിപതിയാണ് ശത്രുസ്ഥാനത്ത് ബാധകാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട്, സഹായികളുമായി ബന്ധപ്പെട്ട് ചെറിയ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ, അത് അപ്രിയമായിട്ടുള്ള രീതിയിലുള്ള സംസാരം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് മാനസികമായിട്ട് വിഷമം അനുഭവിക്കാൻ യോഗമുണ്ട്. കാരണം ശത്രുസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ശത്രുദോഷത്തിൻ്റെതായിരിക്കുന്ന ദുരിതം ഒഴിച്ചു നിർത്തിയാൽ സാമ്പത്തികമായിരിക്കുന്ന വർധനവിനും യോഗമുണ്ട്. സധനോ അന്ത്യം എന്ന് പറയുന്ന യോഗമാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ ഉച്ചബലവാനായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ടൊക്കെ നല്ല രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രൻ പന്ത്രണ്ടിലാണ്. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ നിവർത്തി സ്ഥാനാധിപതി നിൽക്കുന്നത് കൊണ്ട് അത് മീനൻ രാശിയിലായത് കാരണം കൊണ്ട് വീട് വിട്ട് അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നൊരു സമയമാണ്. എങ്കിൽ പോലും ദാമ്പത്യ സംബന്ധമായിട്ട് അത്ര ഒരു അനുകൂലാവസ്ഥ പറയാൻ വയ്യ. കാരണം ദിഗ്ദ്വാദശ യോഗം ചെയ്തിട്ടാണ് രണ്ടാം ഭാവാധിപതി പന്ത്രണ്ടിൽ ദുരിതത്തിലേക്ക് പോയത് പാപയോഗത്തോടുകൂടി, അതായത് രാഹുവിനോട് യോഗം ചെയ്തിട്ട്. അപ്പോൾ ദാമ്പത്യ തടസ്സം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്ന്. തൊഴിലിലാണെങ്കിലും ശത്രുദോഷത്തിൻ്റെതായിരിക്കുന്ന ദുരിതം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് ഭാഗ്യാധിപതി ധനസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് യോഗമുള്ള മാസമാണ്.
അതേപോലെ തന്നെ ലഗ്നാധിപതി ബലവാനായിട്ടാണ് സഹായസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ ലഗ്നാധിപതി സഹായസ്ഥാനത്ത് നിൽക്കുന്ന കാരണം കൊണ്ട് പ്രതീക്ഷിക്കുന്ന സഹായങ്ങളൊക്കെ കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്നാൽ സഹായികൾ ശത്രുക്കളാകാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കർമാധിപതി തന്നെ ബാധാസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ തന്നെ ദോഷത്തിലേക്ക് മാറാനുള്ളൊരു സാധ്യതയാണ് പ്രധാനമായിട്ടും ദോഷമായിട്ട് വരിക. അപ്പോൾ അത് കാരണം ചെയ്യുന്ന പ്രവൃത്തിയിൽ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കഴിയുന്നതും വിദേശത്ത് പോകാനുള്ള സാ ചാൻസൊക്കെ കിട്ടിയാൽ അത് ഒഴിവാക്കാതിരിക്കുക. പരിഹാരങ്ങൾ നല്ല രീതിയിൽ ചെയ്യാനും ശ്രദ്ധിക്കുക. പരിഹാരങ്ങളെന്ന് പറയുമ്പോൾ അത് ഗണപതി ഹോമം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക, ശനീശ്വരൻ നീരാഞ്ജനം വഴിപാട്, ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കുക. അപ്പം ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലിയും കഴിപ്പിക്കാൻ ശ്രദ്ധിക്കുക. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.